കൊച്ചുള്ളപ്പോ നമ്മുടെ വീട്ടില് ഒരു വാക്ക് മലയാളം സംസാരിക്കാൻ പാടില്ല എടി നീ എത്ര പാടില്ലേ പറയണേ ഈ ഈ വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പറയുന്നത് ഇംഗ്ലീഷ് ഞാൻ പറയുന്നില്ലേ ഇംഗ്ലീഷാ ഇവിടെ ആ പ്രിൻസിപ്പളിന്റെ മുറിയിൽ പോയിട്ട് അരമണിക്കൂർ നിന്ന് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിച്ചിട്ടാ ഇങ്ങ് പോന്നത് ഞാൻ പറഞ്ഞ എല്ലാ അങ്ങോട്ടും മനസ്സിലായല്ലോ അപ്പൊ അതോ അവസ്ഥ വരുമ്പോഴ് ഇംഗ്ലീഷിന്റെ വില മനസ്സിലാവു ആ ആ വെള്ളം ഡോക്ടർ ഐ ബിക്കോസ് യു സ്പീക്ക് പല